അങ്ങനെ ഇന്നത്തെ നമ്മുടെ ഡിഷ് എന്താണെന്നറിയാമോ? നമുക്ക് മുട്ടക്കാന്താരി ഉണ്ടാക്കിയാലോ. മുട്ട പുഴുങ്ങി തന്നെ കഴിക്കുന്നേക്കാളും ഈ ഡിസംബർ മാസത്തിൽ ജലദോഷം ചെളിയൊക്കെ പോകാനായിട്ട് നല്ലൊരു ഐഡിയയാണ് മുട്ട പുഴുങ്ങിയത്. മുട്ട പുഴുങ്ങിയതൊക്കെ ഡെയിലി ഇപ്പോൾ എല്ലാവരും ഒന്നും രണ്ടും എണ്ണമൊക്കെ രാവിലെ കഴിക്കാറുണ്ട്, അല്ലെങ്കിൽ വൈകുന്നേരം കഴിക്കാറുണ്ട്. അപ്പോൾ അതിൻ്റെ കൂടെ നമുക്കൊരു ഇത്തിരി മസാലയും കൂടി ചേർത്തുണ്ടാക്കിയാലോ. നമുക്ക് ആദ്യം മുട്ട പുഴുങ്ങാൻ വെക്കാം കേട്ടോ. ഞാനിവിടെ ഒരു പത്ത് മുട്ടയോളം പുഴുങ്ങാൻ വെക്കുന്നുണ്ട്. കാരണം വീട്ടിലുള്ള എല്ലാവർക്കും മുട്ട ഉണ്ടാക്കുമ്പോൾ ഒരു ഈരണ്ടെണ്ണം കൊടുക്കാമല്ലോ. കഴിവതും എല്ലാവരും ഒരു ഈരണ്ട് മുട്ടയൊക്കെ കഴിക്കാൻ നോക്കുക. കാൽമുട്ട് വേദനയും കൈമുട്ട് വേദനയൊക്കെ വരാതെ നമുക്ക് ശ്രദ്ധിക്കാൻ സാധിക്കും. അങ്ങനെ ഞാനിവിടെ മുട്ട പുഴുങ്ങാനായിട്ട് വെക്കുകയാണ് കേട്ടോ. മുട്ട പുഴുങ്ങാൻ വെക്കുമ്പോൾ നമ്മൾ വെള്ളം നിറച്ചിട്ട് ഒരു രണ്ട് തുള്ളി വിനാഗിരിയും കൂടി ഒഴിച്ചാൽ മുട്ട പൊട്ടി വെളിയിലേക്ക് വരാണ്ടിരിക്കും കേട്ടോ. നമ്മുടെ വീട്ടിൽ സ്ഥിരമായിട്ട് ചെയ്യുന്നൊരു പണിയാണ് മുട്ട പുഴുങ്ങൽ. അപ്പം മിക്കവാറും ഇങ്ങനെ പൊട്ടി പൊളന്നൊക്കെ വരും. അപ്പോൾ അതിനകത്തേക്ക് ഒരു രണ്ട് മൂന്ന് തുള്ളി വിനാഗിരിയും ഉപ്പിൻ്റെ കൂടെ വിനാഗിരിയും കൂടെ ഒഴിച്ചിട്ടാണ് നമ്മൾ വെക്കുന്നതെങ്കിൽ അത് പൊട്ടി വെളിയിലേക്ക് വരാണ്ടിരിക്കും. അപ്പം നമുക്കിത് പുഴുങ്ങാൻ വെക്കാം. അപ്പം ഞാനിവിടെ ഒരു രണ്ട് മൂന്ന് തുള്ളി വിനാഗിരി ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതാ അപ്പം മുട്ട പൊട്ടി വെളിയിലേക്ക് വരാണ്ടിരിക്കും. അതിന് വേണ്ടിയിട്ടാണ് ഈ പണി ചെയ്യുന്നത്. അപ്പം നമുക്കേ കാന്താരി മുട്ടയ്ക്ക് വേണ്ട മസാലകൾ എന്തൊക്കെയാണെന്ന് നോക്കിയാലോ. കുറച്ച് കറിവേപ്പില, കുഞ്ഞൻ കാന്താരി, വെളുത്തുള്ളി, ഒരു നുള്ള് പെരിഞ്ജീരകം, ഒരു നുള്ള് ജീരകം, ഒരു നുള്ളിഞ്ചി, കുറച്ച് ചെറിയുള്ളി, ഒരു സബോള, കുരുവൊക്കെ നീക്കം ചെയ്ത് ചെറുനാരങ്ങ എടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു പത്ത് മുപ്പത് കുരുമുളക് എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു നുള്ളുപ്പ്, ഇതുണ്ടോ വെളിച്ചെണ്ണ. അപ്പോൾ വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചു കൊടുത്ത് നമുക്ക് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം നമ്മുടെ മസാലക്കൂട്ടുകൾ. അതുണ്ട് നമ്മുടെ മസാലക്കൂട്ടുകൾ. പിന്നെ എൻ്റെ കുഞ്ഞൻ കാന്താരിയെന്ന് നിറയെ കാന്താരി മുളക് പറിച്ച് ഞാൻ വെച്ചിരിക്കണുണ്ട് കേട്ടോ. ഇത് എന്തെന്നറിയാവോ, നമുക്ക് വെയിലുണ്ടെങ്കിൽ ഉണക്കിയെടുക്കാവേ. ഇതിങ്ങനെ പറിച്ചെടുക്കുമ്പോൾ നമുക്ക് മനസ്സിനൊക്കെ ഭയങ്കര സന്തോഷമല്ലേ. നമ്മൾ നട്ട് വളർത്തിയിട്ട് നമ്മുടെ കാന്താരിയെന്നിങ്ങനെ കാന്താരി മുളകൊക്കെ പറിച്ചെടുക്കുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമാവും ഇത് കാണുമ്പോഴും പറിച്ചെടുക്കുമ്പോഴും ഒക്കെ. അപ്പം നമ്മുടെ കുഞ്ഞൻ കാന്താരിയിലെ ഒരു കാന്താരിയേ ഉള്ളൂ, അതിലെ മുളകാണ് കേട്ടോ പറിച്ചത്. ഇത് കണ്ടോ, ഇതിപ്പോൾ എനിക്കൊരു മാസത്തേക്ക് അരയ്ക്കാനുള്ളതുണ്ടാവും. മൂന്നാല് കാന്താരി മുളക് മതിയാവും അരയ്ക്കാനായിട്ട്. അത്ര നല്ല കാന്താരിയാണ് കേട്ടോ. കണ്ടോ, കുഞ്ഞു കാന്താരി. അങ്ങനെ നമ്മുടെ കുഞ്ഞൻ കാന്താരിയിലെ മുളക് കണ്ടോ അങ്ങനെ പറിച്ചെടുത്ത് വെച്ചിരിക്കുന്നതാണ് കേട്ടോ.
അങ്ങനെ നമുക്ക് മസാല റെഡിയാക്കാം.
അങ്ങനെ എല്ലാവർക്കും ഒരു ഡൗട്ട് ഉണ്ടാവും, എന്താണെന്നറിയാമോ? നമ്മുടെ മുട്ട വിനാഗിരിയൊക്കെ ഒഴിച്ച് വെച്ചാൽ മുട്ട പുഴുങ്ങാൻ വെച്ചാൽ മുട്ട പൊട്ടുമോ ഇല്ലയോ എന്ന്. അപ്പം ഇത് കേട്ടോ, മുട്ട ഒരെണ്ണം പൊട്ടില്ല കേട്ടോ. ഇനി ഞാൻ വേറെ ട്രിക്കും കൂടെ കാണിച്ചട്ടെ. ഈ മുട്ട പൊട്ടിയിട്ടുണ്ട് കേട്ടോ, ഇതുണ്ടോ? പക്ഷേ ഉണ്ടല്ലോ ഇതിൻ്റെ ഒന്നും വെളി വരില്ല. ഇതാ ഈ മുട്ടയുടെ ഒരു ശകലം ഇങ്ങനെ പൊട്ടിയിട്ടുണ്ട്. സാധാരണ ഈ മുട്ട പുഴുങ്ങാൻ വെച്ചാൽ ഇങ്ങനെ പൊട്ടിയിട്ടുണ്ടെങ്കിൽ അതെല്ലാം ഇങ്ങനെ ഒലിച്ച് ഇങ്ങനെ നിൽക്കും. ഇത് ഒരു തുള്ളി വിനാഗിരി ഒഴിച്ച് ഇതൊന്നും സംഭവില്ല, അധികം ഉളുമ്പ് നാറ്റം ഉണ്ടാകില്ല. അപ്പം നമ്മുടെ മുട്ട ഒരെണ്ണം പൊട്ടാതെ നല്ലൊരു ടിപ്പാണ് കേട്ടോ. എല്ലാവരും മുട്ട പുഴുങ്ങാൻ വെച്ചാൽ അഞ്ചെണ്ണോ പത്തെണ്ണോ ഒക്കെ വെച്ച് കഴിഞ്ഞാൽ മൂന്നെണ്ണം പൊട്ടി ഒലിച്ച് അങ്ങനെ കിടക്കണ്ടാവും. അപ്പം മുട്ട പുഴുങ്ങാൻ വെക്കുന്നതിന് മുമ്പ് പ്രത്യേകം ശ്രദ്ധിക്കുക, ഒരു മൂന്ന് തുള്ളി വിനാഗിരി ഉപ്പും കൂടെ ഇട്ടിട്ട് മുട്ട പുഴുങ്ങാൻ വെക്കുക. അങ്ങനെ മുട്ട പുഴുങ്ങി വന്നിട്ട് നമുക്ക് വെള്ളം ഒഴിച്ച് തണുക്കാൻ വെക്കാം.
അങ്ങനെ നമ്മുടെ മുട്ടയൊക്കെ ഇവിടെ പുഴുങ്ങി തൊലി കളഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ പതിനൊന്ന് മുട്ട പുഴുങ്ങാൻ വെച്ചിരുന്നു. മുട്ടയൊക്കെ റെഡി ആയിട്ടുണ്ട്. പിന്നെ നടുവേ ഒന്ന് പുളിയിട്ട് നമുക്ക് മുളക് വെച്ച് കൊടുക്കാം. അങ്ങനെ മുട്ട ഇങ്ങനെ നടുവേ കീറുക. എന്നിട്ട് നമുക്ക് അതിനകത്ത് കാന്താരി നിറച്ച് കൊടുക്കാം കേട്ടോ. നമുക്ക് കാന്താരി നിറച്ച് കൊടുക്കാം കേട്ടോ. അങ്ങനെ നമ്മുടെ കാന്താരി മസാല മുട്ട ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമ്മൾ മുട്ട പുഴുങ്ങിയത് കഴിക്കുന്നതിനേക്കാളും കുറച്ചുകൂടെ ഹെൽത്തി ആയിട്ട്, അതായത് വേറെ ചേരുവകളൊന്നും അധികം ചേർക്കാതെ പച്ച വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ചിട്ട് വളരെ ഹെൽത്തി ആയിട്ടുള്ളൊരു ഫുഡാണ്. രാവിലെ ഇത് രണ്ടെണ്ണം കഴിച്ച് ഒരു ഗ്ലാസ് ചൂടുവെള്ളമോ അല്ലെങ്കിൽ പാലോ എന്തെങ്കിലുമൊക്കെ കുടിച്ചാൽ മതിയാവും. വളരെ ഹെൽത്തി ആയിട്ടുള്ളൊരു ഫുഡാണ് കേട്ടോ. അപ്പം നമ്മുടെ കാന്താരി മുട്ട, കാന്താരി മസാല മുട്ട എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. ഉണ്ടാക്കി നോക്കിയിട്ട് കമൻറ്റ് ഇടണേ. അപ്പോൾ എല്ലാ അമ്മമാർക്കും ഒക്കെ ഒന്ന് അയച്ചു കൊടുക്കണം. കാരണം ഇതൊക്കെ നമ്മുടെ വീട്ടിൽ ഉണ്ടാക്കുന്ന സാധനങ്ങളല്ലേ, സ്ഥിരമായിട്ടുള്ള സാധനങ്ങളല്ലേ. അപ്പോൾ അതിനെ ടേസ്റ്റ് ഒന്നറിയാൻ പറ്റുമല്ലോ. അപ്പോൾ എല്ലാവരും വീട്ടിലൊന്ന് ഉണ്ടാക്കി കുട്ടികൾക്കൊക്കെ നന്നായി കൊടുക്കണേ. എന്നിട്ട് വളരെ ഹെൽത്തി ആയിട്ടുള്ളൊരു ഫുഡാണ്, അങ്ങനെ ഉണ്ടാക്കി കൊടുക്കുക. പിന്നെ പ്രണയം വളരെ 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 മനോഹരമായിട്ടുള്ളൊരു സംഭവമാണ്. അവിടെ പ്രണയം നല്ലതല്ലാതെ വരുന്നത് എന്തുകൊണ്ടാണെന്നറിയാമോ? ആ പ്രണയിക്കുന്ന ആൾക്കാരുടെ മനസ്സുകൊണ്ടാണ്. അത് കല്യാണം കഴിഞ്ഞുള്ള പ്രണയമാണേലും കൗമാരത്തിലെ പ്രണയമാണേലും യൗവനത്തിലെ പ്രണയമാണേലും ആ പ്രണയിക്കുന്ന ആളിൻ്റെ മനസ്സ് ശരിയല്ലെങ്കിൽ, മുഖത്തൊക്കെ നല്ല സൗന്ദര്യം ഉണ്ടായിട്ട് ഹൃദയത്തിന് സൗന്ദര്യം ഇല്ലെങ്കിൽ പിന്നെ പ്രണയിച്ചിട്ട് എന്താടോ കാര്യം? അതുകൊണ്ട് പ്രണയത്തിലേക്കൊക്കെ പോകുന്നതിന് മുമ്പ് എത്ര കറുപ്പായാലും വെളുപ്പായാലും ആ ആളുടെ മനസ്സിൽ നന്മയുണ്ടോ നല്ലതുണ്ടോ എന്ന് അറിഞ്ഞിട്ടേ പ്രണയത്തിലേക്ക് പോകാവുള്ളൂ. ഇല്ലേ ജീവിതം പന്തുകളി പോലെ ആയിപ്പോയി കേട്ടോ. അതുകൊണ്ട് വീഡിയോ ഒക്കെ കണ്ടിട്ട് എല്ലാവരും കമൻറ്റും ഈ ഇതുപോലെയുള്ള വീഡിയോകളും ഒക്കെ വേണമെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്യണേ. അപ്പോൾ അടുത്ത വീഡിയോ കാണും വരെ ബൈ ബൈ.